എൻ്റെ 7 ചരിത്ര നോവലുകൾ 2 വർഷം മുമ്പ് ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ പ്രകാശിതമായി. ഒന്നാമത്തെ ബുക്ക്, അതിലൊരു ബുക്ക് ബുദ്ധൻസ് കഴിഞ്ഞ തവണ ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത് ഞാൻ എടുക്കുന്ന ചരിത്ര നോവലിൻ്റെ പേര് മൈക്കിൾ ആഞ്ചലോയെ പറ്റിയുള്ളതാണ്. നോവലിൻ്റെ പേര് കഥ പറയുന്ന കല്ലുകൾ. വിശ്വവിഖ്യാത ശില്പിയായ മൈക്കിൾ ആഞ്ചലോയുടെ ജീവിത കഥയാണ്, അല്ലെങ്കിൽ ആ ചരിത്രമാണ് ഞാൻ നോവലാക്കി അല്ലെങ്കിൽ നോവലിനോട് അടുപ്പിച്ചിരിക്കുന്നത്. കലയും കാലവും സമന്വയിച്ച മധ്യകാല യൂറോപ്പിൻ്റെ ഇടനാഴികളിലൂടെ ഒരു സഞ്ചാരമാണ്. മധ്യകാലത്ത് റിനൈസൻസ് പുനർനിർമ്മാണത്തിൻ്റെ പ്രക്രിയയിലേക്ക് വന്ന കാലഘട്ടമാണ്. റിനൈസൻസിലെ പുനരുദ്ധാരണം, പഴയതെല്ലാം പൊളിച്ചു മാറ്റി പുതുതായിട്ട് എല്ലാം പണിതു വന്ന ഒരു കാലം. ഫ്ലോറൻസിലെ ആർനോ നദിയുടെ തീരത്തുണ്ടായ ആ വികാസമാണ് പുനരുത്ഥാനമായിട്ട് നമ്മൾ റിനൈസൻസായിട്ട് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളത്. റിനൈസൻസ് മുതൽ റിഫർമേഷൻ, പുനരുദ്ധാരണം വരെയുള്ള ചരിത്രമാണ് കഥ പറയുന്ന കല്ലുകളിൽ ഞാൻ കോറിയിടാൻ ശ്രമിച്ചിട്ടുള്ളത്. മൈക്കിളാഞ്ചലോയുടെ ബാല്യം മുതൽ, അദ്ദേഹം ജനിച്ചതൊരു വലിയ ഇടത്തരം പ്രഭുകുടുംബത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു ശില്പിയാകാനുള്ള ആഗ്രഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അരികിൽ പ്രകടിപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് അത് ആദ്യം നിഷേധം ആണ് കിട്ടിയത്. കാരണം പിതാവ് ഒരു ജഡ്ജിയായിരുന്നു. പിതാവ് ആഗ്രഹിച്ചത് പുത്രൻ ഒരു ജഡ്ജിയോ ഒരു മേയറോ, ഇത് രണ്ടുമായിരുന്നു പിതാവ്. അങ്ങനെ ആകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ മൈക്കിളാഞ്ചലോ തിരഞ്ഞെടുത്തത് ശില്പകലയാണ്. അന്ന് ഒരു കല്ലുവെട്ടുകാരൻ്റെ സ്ഥാനം മാത്രമേ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഒരു ശില്പിക്ക്. പക്ഷേ ഉന്നത കുടുംബത്തിൽ നിന്ന് അന്ന് ലിയനാർഡോ ഡാവിഞ്ചി ഉണ്ടായിരുന്നു. ഡാവിഞ്ചി ശില്പി എന്നതിനേക്കാൾ അത്യുഗ്രമായ ഒരു പദവിയിലെത്തിയിരുന്നു ചിത്രരചന കൊണ്ട്. അദ്ദേഹത്തിൻ്റെ ഒടുവിലത്തെ അത്താഴവും മറ്റും, അല്ലെങ്കിൽ മോണോലിസ, ഇവയൊക്കെ വളരെ പ്രസിദ്ധമായ ഒരു കാലത്താണ്. എങ്കിലും അങ്ങനെ ഒരാഗ്രഹത്തിൽ മൈക്കിളാഞ്ചലോ വളർന്നു. അദ്ദേഹം ഒടുവിൽ വിശ്വശില്പികളുടെ ശില്പിയായി മാറി. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം, അദ്ദേഹത്തിൻ്റെ അമ്മ രോഗാതുരതയായിരുന്ന കാലത്ത് അദ്ദേഹത്തെ ഒരു കല്ലുവെട്ടുകാരൻ്റെ ഭാര്യ ആയയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവരുടെ പുത്രൻ്റെ പ്രായമേ അന്ന് മൈക്കിളാഞ്ചലോയ്ക്ക് 3-ഓ 4-ഓ വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മുല കുടിച്ചാണ് മൈക്കിളാഞ്ചലോയും വളർന്നത്. അതുകൊണ്ടാണ് പിൽക്കാലത്ത് മൈക്കിളാഞ്ചലോ തന്നെ പറഞ്ഞത്, ഞാൻ കരിങ്കല്ല് വെട്ടുകാരൻ്റെ കരിങ്കൽ പൊടിയുടെ ചുവയുള്ള മുലപ്പാൽ കുടിച്ച് വളർന്നുകൊണ്ടാണ് ഞാൻ ശില്പിയാകുന്നത്. അങ്ങനെ വളരെ രസകരമായ ഒരു കഥയാണ് മൈക്കിളാഞ്ചലോയുടെ. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും വിവാഹം ചെയ്തിരുന്നില്ല. അദ്ദേഹം വിവാഹത്തെപ്പറ്റി പറഞ്ഞത്, ഒരു ശില്പിയൊക്കെ കരിങ്കല്ലും വിയർപ്പും മണമുള്ള അല്ലെങ്കിൽ നാറുന്ന ഒരു ശില്പിക്ക് എങ്ങനെ ഒരു രാജകുമാരിയോ ഒരു പ്രഭുകുമാരിയോ കല്യാണം കഴിക്കാൻ സാധിക്കുമെന്ന്. പക്ഷേ പല സുന്ദരികളായ വനിതകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. അവരെ ആരെയും അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല. അവരെല്ലാം സുഹൃത്തുക്കളായിട്ട് ഇങ്ങനെ വെച്ചു തരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് ആണുങ്ങളോടും സ്നേഹമുണ്ടായിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. ഈ കഥ പറയുന്ന കല്ലുകളിലൂടെ ഈ ചരിത്രം മുഴുവൻ ഇങ്ങനെ ഞാൻ കോറിയിട്ടിട്ടുണ്ട്. 11 പോപ്പുമാർ കടന്നുപോയ ഒരു കഥയാണ് മൈക്കിളാഞ്ചലോയ്ക്കുള്ളത്. എല്ലാ പോപ്പുമാർക്കും വേണ്ടിയും അദ്ദേഹം ചിത്രം വരയ്ക്കുകയും ശില്പം കൊത്തുകയും ഒക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ചിത്രം ഡേവിഡാണ്. ഡേവിഡ് ഇന്നും വിശ്വവിഖ്യാതമായിട്ട് ഫ്ലോറൻസിൽ ചെന്നാൽ ഇങ്ങനെ 7 അടി ഉയരത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ധാരാളം ചിത്രങ്ങൾ, മാതാവിൻ്റെ മടിയിൽ യേശുതമ്പുരാൻ കിടക്കുന്ന സ്നേഹ ദുഃഖ ആർത്ഥയായ മാതാവിൻ്റെ പിയാത്ത കാണാം. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ബസിലിക്കായിൽ ചെന്ന് കഴിഞ്ഞാൽ ആ മുഴുവൻ അന്ത്യവിധിയുടെ ചിത്രങ്ങൾ മുഴുവൻ വരച്ചത് മൈക്കിളാഞ്ചലോയാണ്. അങ്ങനെ വിശ്വവിഖ്യാതനായ മൈക്കിളാഞ്ചലോയുടെ ജീവിതകഥയാണ് കഥ പറയുന്ന കല്ലുകൾ എന്ന എൻ്റെ നോവൽ. എല്ലാവരും വായിക്കുക. അതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് മധ്യകാലത്തിൻ്റെ പോപ്പുമാരുടെയും ചരിത്രമാണ്. അതിനകത്തുനിന്ന് നമ്മൾ വായിക്കുകയാണെങ്കിൽ ധാരാളം വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നും ശില്പകലയിലെ രാജാവിൻ്റെ രാജാവായി വിരാജിക്കുകയാണ് മൈക്കിളാഞ്ചലോ. അദ്ദേഹത്തെ കടന്ന് മറ്റൊരു ശില്പിയും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഡാവിഞ്ചി അദ്ദേഹത്തിൻ്റെ സമകാലികനായിരുന്നു. റാഫേൽ, ടിറ്റൻ, മസാക്കിയോ ഇവരെല്ലാം അദ്ദേഹത്തിൻ്റെ സമകാലികന്മാരായിരുന്നു. എന്നിട്ടും അവരെയൊക്കെ ഡാവിഞ്ചിയും റാഫേലും ചിത്രകലയിൽ വിരാജിതരായി നിന്നപ്പോൾ ശില്പകലയിൽ ഏറ്റവും അതുല്യ സ്ഥാനത്ത് ഇന്നും മൈക്കിളാഞ്ചലോ നിലകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ കഥ വായിക്കുക. ഇതാണ് ആദ്യമിറങ്ങിയ പുസ്തകം, കഥ പറയുന്ന കല്ലുകൾ. ഇത് ഇതിന്റെ രണ്ടാം പതിപ്പ് കൈരളി ബുക്സ് കണ്ണൂർ പ്രകാശിപ്പിച്ചു. ഷാർജയിൽ ഇത് 2 കൊല്ലത്തിന് മുമ്പ് പ്രകാശനം നടത്തി. വാങ്ങിക്കുക, വായിക്കുക. വളരെ സംഭവബഹുലമായ കഥയാണ് മൈക്കിളാഞ്ചലോയുടെ സംഭവബഹുലമായ കഥ. എല്ലാവരും വായിക്കുക. അങ്ങനെ മൈക്കിളാഞ്ചലോയെ പറ്റി അറിയുക, റിനൈസൻസിനെ പറ്റി, നവോത്ഥാനത്തെപ്പറ്റി മനസ്സിലാക്കുക, അന്നത്തെ പോപ്പുമാരെ പറ്റി മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം. നന്ദി.